അപ്പോൾ hello friends, welcome to Mallu P C gamer. നമ്മളുടെ പുതിയൊരു വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളൊരു വീഡിയോയാണ്. അതായത് നമുക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ചാനലിൽ മുമ്പോട്ടുള്ള കാര്യങ്ങളൊന്ന് സംസാരിക്കാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കാരണം നമുക്കിപ്പം ഒരു എന്താണ് പ്രോബ്ലം ഓഫ് പ്ലെൻറ്റി എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കൊത്തിരി ഒത്തിരി കണ്ടന്റ് ചെയ്യാനുള്ള സാധനം നമ്മുടെ കയ്യിലുണ്ട്, ഓൾറെഡി ഉണ്ട്. അപ്പോൾ എന്ത് കണ്ടന്റ് ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. നമ്മളിപ്പം ഡ്രൈവിംഗ് അല്ല ഇന്ന് പ്രധാനം, ഇന്ന് ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് പോകണമെന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമ്മൾ കാര്യങ്ങളൊക്കെ പറയും. നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷൻ യൂസ് ചെയ്യാനുള്ളൊരു വീഡിയോ ആണിത് മെയിനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സൊക്കെ കമൻറ്റ് സെക്ഷൻ യൂസ് ചെയ്യുക. പ്രത്യേകിച്ച് ഈ വീഡിയോയുടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. എല്ലാവരുടെയും അഭിപ്രായം വ്യത്യാസമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എന്താണ് എല്ലാവരും അഗ്രി ചെയ്യുന്നൊരു കാര്യം, നമുക്ക് snowrunner ലൈവ് സ്ട്രീം എന്തായാലും നമുക്കത് നടത്താൻ പറ്റത്തില്ല. എല്ലാവർക്കും നമ്മുടെ ചാനലിൽ വരുന്ന ഭൂരിഭാഗം ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി സ്നോ റണ്ണറാണ്. നമുക്കപ്പം അതങ്ങോട്ട് ഒഴിച്ചു നിർത്താൻ പറ്റത്തില്ല. ഫ്ലോറൺ snowrunner ലൈവ് സ്ട്രീം നമ്മൾ കണ്ടിന്യൂ ചെയ്യും. പിന്നെ ബാക്കി പിന്നുള്ളത് നമുക്ക് beamng ഡ്രൈവാണ്. beamng ഡ്രൈവിൽ തന്നെ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഒരു മെയിൻ ഇഷ്യൂ നമുക്ക് beamng ഡ്രൈവിൽ നമുക്ക് മൂന്ന് കരിയർ മോഡുകൾ ഓൾറെഡി ഉണ്ട്. ഒന്ന് നമ്മുടെ ഒഫീഷ്യൽ കരിയർ മോഡ്, അത് കംപ്ലീറ്റ് അല്ല. അതിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ല മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ നമുക്ക് ട്രക്ക് ഓടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ അതിലും ബെറ്റർ നമുക്കിപ്പം ബീം എൽ ആർ എന്ന് പറയുന്ന കരിയർ മോഡ് കുറച്ചും കൂടെ ബെറ്ററാണ്. അതിൻ്റെ ഒരു മൂന്നാലഞ്ച് വീഡിയോ ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു കരിയർ മോഡ് വീഡിയോസ്. പിന്നെ നമുക്ക് ഉള്ളത് വേറെ ഒരു നമ്മുടെ മൾട്ടിപ്ലെയർ കാർപ്പ് എന്ന് പറയുന്നത്, അത് നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കാർപ്പിൽ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇപ്പോൾ വരുന്നില്ല. മൾട്ടിപ്ലെയർ അല്ലെങ്കിൽ ബാക്കി ഗെയിം മോഡുകളൊക്കെ നമുക്ക് നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നമുക്ക് എല്ലാം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ ഒരു വീക്കിലി നമ്മളൊരു നാലല്ലെങ്കിൽ അഞ്ച് വീഡിയോ ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതിൽ കൂടുതലിട്ട് കഴിഞ്ഞാലും എന്താണ് നമ്മുടെ ഈ ഒരു സാധനം തന്നെ ആൾക്കാർക്ക് കണ്ടുകൊണ്ടിരുന്നത് ബോറടിക്കുക. അത് നമുക്ക് എന്താണ് നമ്മൾ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. നമ്മൾ ഒത്തിരി കണ്ടന്റ് ഇട്ടാലും പ്രശ്നമാണ്, കുറച്ച് കണ്ടന്റ് ഇട്ടാലും പ്രശ്നമാണ്. അപ്പോൾ ഒരു ബാലൻസ് ചെയ്ത് വീക്കിലി ഒരു അഞ്ച് അല്ലെങ്കിൽ നാല് വീഡിയോസാണ് ലൈവ് കൂടാതെ കേട്ടോ. ലൈവ് മിക്കവാറും മാക്സിമം നമ്മൾ എല്ലാ ദിവസവും ലൈവ് ചെയ്യാൻ ശ്രമിക്കും. ചില ദിവസങ്ങളിൽ നമുക്ക് ഒരു മൂഡില്ലെങ്കിൽ ചില ദിവസങ്ങളിൽ അത് ചെയ്യത്തില്ല, അങ്ങനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഒരു കാര്യം. പ്രോബ്ലം ഓഫ് പ്ലെൻറ്റി എന്ന് പറഞ്ഞാൽ ഇനിയും നമുക്ക് നമുക്കിപ്പം ഇപ്പോഴത്തെ വ്യൂവേഴ്സിനൊക്കെ, പണ്ടത്തെ വ്യൂവേഴ്സൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഷൂട്ടിംഗ് ഗെയിംസൊക്കെ ഇടുവാണെങ്കിൽ ആരും കാണത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അർമായും അർമ റീഫോർജറും സ്ക്വാഡിൻ്റെ ഒക്കെ വീഡിയോ കിട്ടുമ്പോഴൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ഡ്രൈവിംഗ് ഗെയിംസിൻ്റെ അത്രയും കിട്ടാറില്ലെങ്കിലും പക്ഷേ മുമ്പിലത്തേനെക്കാട്ടും കൂടുതൽ വ്യൂസ് നമുക്ക് കിട്ടാറുണ്ട്. എനിക്കും ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്, ഷൂട്ടർ ഗെയിംസ്. അത് simulation ടൈപ്പാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പണ്ട് battlefield ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാ ആൾക്കാർക്കും അത്ര സ്വീകാര്യമല്ലായിരുന്നു. നമ്മുടെ വ്യൂവേഴ്സ് മിക്കവരും ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ നമുക്ക് യൂറോ ട്രക്ക് എനിക്ക് അങ്ങോട്ട് സമയം കൊടുക്കാനേ പറ്റുന്നില്ല.
അതും ഇടയ്ക്ക് നമ്മൾ നമ്മുടെ എന്താണ് നമ്മുടെ ടീമിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ mallu trucking കമ്പനിയുടെ വർക്കൊക്കെ വരുമ്പോഴത്തേക്കിനും നമ്മൾ എന്താണ് ഈവൻസൊക്കെ വരുമ്പോൾ നമ്മളത് ചെയ്യും. യൂറോ ട്രക്കിലും കരിയർ മോഡ് ഞാൻ കുറച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഫാമിംഗ് സിമുലേറ്റർ അതിലാണെങ്കിലും നമ്മൾ ഒന്ന് രണ്ട് kerala വീഡിയോസ് ചെയ്തു, kerala മാപ്പൊക്കെ. പക്ഷേ അത് ഇച്ചിരി ടഫാണ് കേട്ടോ, ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഓരോ മാപ്പും നമ്മൾ കൺവേർട്ട് ചെയ്ത് kerala പോലെയൊക്കെ ആക്കിയെടുക്കണമെങ്കിൽ ചില സമയത്ത് അത് വർക്കാകത്തില്ല. പിന്നെ അതിനകത്ത് കൃഷി ചെയ്യും ചെയ്യുന്ന വീഡിയോസ് ഇപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. മുമ്പ് നമ്മൾ ചെയ്തപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നെ നമ്മൾ സ്കം എന്ന് പറയുന്നൊരു സർവൈവൽ ഗെയിം നമ്മൾ ഇടയ്ക്ക് ചെയ്തു. ഞാനിപ്പോഴാണെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു വീഡിയോ സ്കമ്മിൻ്റെയും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സും കൂടുതൽ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ എന്താണ് സ്കമ്മ് കണ്ടിട്ടില്ല, നമ്മൾ കളിച്ച് കണ്ടിട്ടില്ല, പണ്ടത്തെ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ ഒരു ഗെയിം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രശ്നം, നമുക്ക് ഇനിയും പുതിയ ഗെയിമുകൾ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല നമ്മുടെ ചാനലിൽ. ഇനിയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഇടാനായിട്ടുള്ള ടൈമില്ല. നമുക്ക് ഒരു ദിവസം ഒരു വീഡിയോ എന്നുള്ള കണക്കിൽ തന്നെ ഇട്ടാൽ ഒരു ദിവസം ഒരു മാസം നമുക്ക് മുപ്പത് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇട്ടാൽ പോലും ഞാനപ്പം നാലോ അഞ്ചോ ദിവസം ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ഇരുപത് ദിവസമോ ഇരുപത്തഞ്ച് ദിവസമോ വീഡിയോ ഉള്ളൂ. ലൈവ് നമ്മളതിനകത്ത് കണക്ക് കൂട്ടല്ലേ പറഞ്ഞിട്ട് ലൈവ് snowrunner ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എനിക്ക് വേണ്ടത്, നിങ്ങൾക്ക് എന്ത് കാണാനാണ് താല്പര്യം വീഡിയോ ആയിട്ട്? എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് ഒരു ഒരു സജഷൻ ഉള്ളത്, നമ്മൾ സാധാരണ എല്ലാ ചാനലിലും കാണുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയാതെ, ഇപ്പം beamng drive ആണെങ്കിൽ പെട്ടെന്ന് ഒരാ ഒരാളുടെ മനസ്സിൽ വരുന്ന വണ്ടി കൊണ്ട് ഇടിപ്പിക്കുക എന്നുള്ള പരിപാടിയാണ് നമ്മൾ. പക്ഷേ നമ്മുടെ ചാനലിൽ കുറച്ച് വ്യത്യസ്തമായിട്ട് വണ്ടി ഇടിപ്പിക്കാതെ ഓടിക്കുക എന്നുള്ളതാണ് beamng drive നമ്മുടെ മിക്ക വീഡിയോസിലും നമ്മൾ നോക്കുന്നത്. അപ്പോൾ വേറെ ചാനലിലാണെങ്കിലും നിങ്ങൾക്ക് വണ്ടി ഇടിപ്പിക്കുന്നത് കാണാമല്ലോ, അതാണ് നമ്മുടെ ഇത്. നമ്മളിപ്പോൾ ഒരു കുറച്ച് ഡിഫറൻ്റായിട്ട് എല്ലാവരും ചെയ്യുന്നത് ചെയ്യാതെ അങ്ങനെ ഒരു ചാനലായിട്ട് പോകാനാണ് പണ്ട് തൊട്ടാ നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോകൾ അല്ലെങ്കിൽ നമ്മുടെ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ ഇനിയും കൂടുതൽ വേണം എന്നാഗ്രഹമുള്ളത് നിങ്ങൾ പറയുക. നമുക്കതിനനുസരിച്ച് നമ്മുടെ ചാനലിനി മോഡിഫൈ ചെയ്യാം. എല്ലാം കൂടി ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റോറി ലൈൻ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സ്റ്റോറി ലൈൻ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ വരുമ്പോൾ എനിക്കാണെങ്കിലും അതൊരു കൺഫ്യൂഷനാണ്. നമുക്കൊരു എന്താണ് ഇപ്പോൾ ഇന്ന് ഫാമിംഗ് സിമുലേറ്റർ കൃഷി ഉദാഹരണത്തിന് കൃഷി ചെയ്തു, ക്യാരറ്റ് നട്ടു, ഇനി നമുക്ക് അതിൻ്റെ അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വിളവെടുപ്പൊക്കെ ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞൊക്കെ ആയിരിക്കും. ആ കണ്ടിന്യൂറ്റി നമുക്കങ്ങ് നഷ്ടപ്പെട്ടു പോകും. സ്കം ആണെങ്കിലും നമ്മളിപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സ്കമ്മിൻ്റെ എന്തായാലും ഒരു വീഡിയോ ഞാൻ ഇടും, കാരണം കണ്ടിട്ടില്ലാത്ത ആൾക്കാർ കണ്ടോട്ടെന്ന് വെച്ച് മാത്രം സ്കമ്മിൻ്റെ ഒരു വീഡിയോ നമ്മളിടും. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. സർവൈവൽ നമ്മൾ സാധാരണ ചെയ്യാറില്ല നമ്മുടെ ചാനലിൽ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു ചിന്താഗതി, ഞാൻ BeamNG ഡ്രൈവിലൊരു നമ്മൾ പണ്ട് എന്താണ് നിങ്ങൾ പുതിയ ആൾക്കാർ കണ്ടു കാണാൻ വഴിയില്ല, വിസി വേഴ്സസ് ഇൻവിസി എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ ചെയ്തിരുന്നു. അതായത് ഒരു ഒരു സ്റ്റോറിയാണ്, ഒരു കഥയാണ്. നമ്മളൊരു ഒരു സ്റ്റോപ്പിൽ കൊണ്ട് എത്തിയത് നമ്മൾ കണ്ടിന്യൂ ചെയ്തില്ല, അതിനി ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ ഒരു പുതിയ കഥ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് BeamNG ഡ്രൈവിൽ. അപ്പോൾ എൻ്റെ ഒരു ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോർ നമ്മുടെ പ്ലാന് ഈ ഒരു കഥ ഫോളോ ചെയ്യണമെന്നുള്ളതുണ്ട്. ഇച്ചിരി ടൈം എടുക്കും, ആഴ്ചയിൽ ഒരെണ്ണമൊക്കെ നമുക്ക് കാണത്തുള്ളൂ അതിൻ്റെ വീഡിയോ. അതായത് കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്നൊരു സംഭവമാണ്. നമ്മൾ സിനിമ പിടിക്കുന്ന പോലെ അല്ലെങ്കിൽ എന്താണ് ഒരു ത്രീ ഡി സംഭവം ചെയ്യുന്ന പോലെ, അത് ത്രീ ഡി സംഭവം ചെയ്യുന്ന അത്ര എഫേർട്ട് ഇല്ല കേട്ടോ BeamNG ഡ്രൈവിൽ. പക്ഷേ നമുക്ക് കുറച്ച് ടൈം എടുക്കും അത് എന്തായാലും. അപ്പോൾ അതൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു രണ്ടോ മൂന്നോ കാര്യങ്ങൾ നമുക്ക് സെലക്ട് ചെയ്ത് വെക്കണം. അതായത് നമുക്ക് ലൈവ് ഇടാനായിട്ട് ആഴ്ചയിൽ നിങ്ങൾക്കും ആ ഒരു കണ്ടിന്യൂറ്റി പോകാതെ, ഇപ്പോൾ ഇന്ന് നമ്മൾ കരിയർ മോഡിൽ ഒരു റേസ് ചെയ്തു, വണ്ടി ഇടിച്ചു, ഇനി അടുത്ത നെക്സ്റ്റ് എപ്പിസോഡ് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ കണ്ടിന്യൂസ് സാധനം വരണം. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഫാമിങ് ചെയ്തിട്ട് അടുത്ത ദിവസം നമ്മൾ നമ്മുടെ സർവൈവ് ചെയ്യാൻ പോകും, അത് കഴിഞ്ഞ് ഞാൻ അർമയിൽ വെടിവെക്കാൻ പോകും. ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കിനും നിങ്ങൾക്കും ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടത്തില്ല. കണ്ടിന്യൂറ്റി ഒരു രസമുള്ള കാര്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വണ്ടി എന്തോ ഊരി പോകുന്നില്ല. അപ്പോൾ കണ്ടിന്യൂറ്റി ഇഷ്ടമുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയിക്കുക, അല്ലെങ്കിൽ ചവറ് പോലെ കുറേ ഇടുന്നതിൽ എനിക്കൊരു താല്പര്യം വരുന്നില്ല. നമുക്ക് നോക്കണം, നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യണം. BeamNG ഡ്രൈവും snowrunner നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ബാക്കി നിങ്ങൾ അറിയിക്കുക. അർമ ത്രീ, അർമ റിഫോർജർ, അത് രണ്ടും നമുക്ക് ഒരു സെറ്റായിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ സ്ക്വാഡ്, ഇത് മൂന്നും ഒരു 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 കാറ്റഗറിയാണ്. അപ്പോൾ നമുക്കിത് മൂന്നും ഒരു കാറ്റഗറി ആയിട്ട് വേണമെങ്കിൽ കീപ്പ് ചെയ്യാം. പിന്നെ സ്കമ്മ് വേണോ വേണ്ടത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ യൂറോ ട്രക്ക് നമ്മൾ ഒഴിവാക്കത്തില്ല, ഒഴിവാക്കാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത മൂന്ന് കാര്യങ്ങൾ ഇതാണ്: BeamNG drive, SnowRunner, Euro truck അല്ലെങ്കിൽ യൂറോ ട്രക്ക്, അമേരിക്കൻ ട്രക്ക്. പിന്നെ സ്ക്വാഡ്, നമുക്ക് squad, Arma three, Arma Reforger എല്ലാം കൂടെ കൂട്ടി ഒരു സെറ്റ്, അതൊരു സെറ്റാക്കി നമുക്ക് മാറ്റി വെക്കാം. അതിന് കണ്ടിന്യൂറ്റിയുടെ ആവശ്യമില്ല. ഒരു ഒരു സിംഗിൾ കഥയാണല്ലോ നമ്മളതിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയും വേറെ ഉണ്ട്, നമുക്ക് മോട്ടോർ ടൗൺ എന്ന് പറയുന്നൊരു ഗെയിമുണ്ട്. battlefield ചിലപ്പോൾ ഞാൻ ഇടാൻ സാധ്യത കുറവായിരിക്കും മുമ്പോട്ട്. പിന്നെന്താണ്, നമ്മൾ കുറേ ഗെയിംസ് ട്രൈ ചെയ്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അപ്പം എല്ലാം കൂടെ നമ്മൾ കൊണ്ടുവരുന്നില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രം വെക്കുന്നു. ഇനി അർമ ഫോർ ഇറങ്ങുമ്പോൾ എനിക്കൊന്ന് അതിലോട്ട് കൈ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം കാരണം എനിക്ക് അർമ ത്രീ ഇഷ്ടപ്പെട്ടു കളിച്ചത്രയും. ചിലപ്പോൾ ജി ടി എ സിക്സ് എങ്ങനെയാണെന്ന് അറിയത്തില്ല എനിക്ക്. ആ നമുക്ക് ആ ജി ടി എയുടെ ഒരു കാറ്റഗറിയിലോട്ട് ഇതുവരെ ഇൻട്രസ്റ്റ് പിടിച്ചില്ല. പക്ഷേ ജി ടി എ സിക്സ് നമുക്ക് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഇറക്കി. ഒരു സീരീസ് ആണ് കേട്ടോ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഏത് സീരീസ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണാനാണ് കൂടുതൽ താല്പര്യം എന്ന് നിങ്ങൾ അറിയിക്കുക. അതുപോലെ BeamNG നമ്മുടെ റേസ് സീരീസ് നമ്മൾ റേസ് അല്ല ഭീം എൽ ആർ സീരീസ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനത് പുറകെ വീഡിയോ എടുത്തുള്ളൂ. രണ്ട് മൂന്ന് വീഡിയോ ഇട്ടതിന് ശേഷം അറിയിക്കുക. എല്ലാ എല്ലാ വീഡിയോയുടെയും താഴെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ പറയുക ഈ ഒരു സീരീസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കാണുന്ന ആൾക്കാർ.
അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്ക് കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ കണ്ടൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ജസ്റ്റ് എന്തെങ്കിലും വലിച്ചു വാരി ഇടാതെ എന്താണ് നമ്മുടെ ആ ഇഷ്ടത്തിനും അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഫോളോ ചെയ്യുന്ന രീതിയിലും നമുക്കത് കൊണ്ടുപോകുന്ന ഒരു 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 കാറ്റഗറൈസ്ഡ് ചാനലായിട്ട് പോകാനാണ് താല്പര്യം. എല്ലാം ചെയ്തൊരു ചാനലാക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ചെയ്യുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ നമുക്ക് പോകാം. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങളുടെ കമൻറ്റ് സെക്ഷൻ യൂസ് ചെയ്തുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുക. Take care, bye bye, have a good day.